അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ച റബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ കരുണക്കടലായ പടച്ച റബ്ബ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിവസം പോലും മുടങ്ങാതെ മാസങ്ങളായി ഈ ഇൽമ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർ അള്ളാഹു അവർക്ക് മരിക്കുന്ന സമയം ഇതിൻ്റെ പ്രതിഫലം കണ്ടു മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബി കബ്ഷത്തൽ അൻമാരി റളിയല്ലാഹു തആല അന്നഹു സമിഅ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു സലാസുൻ ഉഖ്സിമു അലൈഹിന്ന വഉഹദ്ദിസുകും ഹദീസൻ ഫഹ്ഫളുഹു ഖാല മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖത്തിൻ വലാ ളുലിമ അബ്ദുൻ മളുലമത്തുൻ സബറ അലൈഹാ ഇല്ലാ സാദഹുല്ലാഹു ഇസ്സ വലാ ഫതഹ അബ്ദൻ ബാബൻ മസ്അലതി ഇല്ലാ ഫതഹല്ലാഹു അലൈഹി ബാബൽ ഫഖ്രി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ കബ്ഷത്തുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മൂന്ന് കാര്യങ്ങൾ ഞാൻ സത്യം ചെയ്തു പറയുന്നു. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് മഹാനവറുകൾ പറയുന്നു, മൂന്ന് കാര്യങ്ങൾ ഞാൻ സത്യം ചെയ്തു പറയുന്നു. അത് എന്നിട്ട് മഹാനവറുകൾ അവിടെ നിന്ന് സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ആ മൂന്ന് കാര്യങ്ങൾ അത് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളിത് നിങ്ങളുടെ ജീവിതത്തിൽ ഓർത്തു വെക്കണം, എന്നിട്ട് ഞാൻ നിങ്ങൾക്കൊരു നല്ല നസീഹത്ത് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു കൊടുത്ത ഒന്നാമത്തെ കാര്യം, സദക്ക ചെയ്യൽ കൊണ്ട് ഒരു ദാസന്റെയും സമ്പത്ത് കുറയുന്നതല്ല എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ അവിടെ നിന്ന് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞ ഒന്നാമത്തെ കാര്യം, ഒരാൾ സദക്ക കൊടുത്തതിന്റെ പേരിൽ ഒരിക്കലും ആ മനുഷ്യന്റെ സമ്പത്ത് കുറഞ്ഞു പോകില്ല. അത് ഇബ്ലീസ് തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ദാരിദ്ര്യത്തെക്കുറിച്ച് ശൈത്താൻ നമ്മളെ ഓർമ്മപ്പെടുത്തല. ഒരിക്കലും സമ്പത്ത് കൊടുത്തെന്ന് പറഞ്ഞ് എൻ്റെ പ്രിയപ്പെട്ടവരെ അങ്ങനെ തീരാനാണെങ്കിൽ സംസം വെള്ളം തീരണമായിരുന്നു. കോരി കുടിക്കും തോറും കൂടുകയല്ലാതെ അതൊരിക്കലും കുറഞ്ഞു പോകുന്നില്ലല്ലോ. സദക്ക കൊടുക്കുന്ന മനുഷ്യന് അള്ളാഹു എല്ലാ വഴികളും തുറന്നു കൊടുത്ത് സഹായിക്കുകയാ. ഒരിക്കലും ഒരാളും ഇന്ന് വരെ സദക്ക ചെയ്തിട്ട് ദരിദ്രനായി പോയിട്ടില്ല.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കാണ്. രണ്ടാമതായിട്ട് പ്രവാചകൻ പറഞ്ഞു, ആരോടെങ്കിലും അക്രമം ചെയ്യപ്പെടുകയും അവൻ ക്ഷമിക്കുകയും ചെയ്താൽ അള്ളാഹു അവന്റെ അന്തസ്സിനെ വർദ്ധിപ്പിക്കുന്നതാണ് എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ നമ്മൾ ആക്രമിച്ചു, നമുക്ക് തിരിച്ച് അവനോട് പ്രതികാരം ചെയ്യാനുള്ള കഴിവും കപ്പാസിറ്റിയും എല്ലാമുണ്ട്. ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ആൾബലത്തിലാണെങ്കിലും എല്ലാ കാര്യം കൊണ്ടും നമ്മൾ ആക്രമിച്ചവനെ തിരിച്ച് ആക്രമിക്കുവാനുള്ള എല്ലാ കഴിവും നമുക്കുണ്ട്. ആ ഉണ്ടായിരിക്കുന്ന സ്ഥിതിയിൽ നമ്മൾ ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായാൽ, നമ്മൾ ക്ഷമിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ, അവന് പുറത്തു കൊടുക്കാനുള്ള മനസ്സ് കാണിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അന്തസ്സിനെ അള്ളാഹു വർദ്ധിപ്പിക്കുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ്റെ ഇസ്സത്ത്, അവൻ്റെ അന്തസ്സ് മറ്റുള്ളവരുടെ മുന്നിൽ അള്ളാഹു വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ജനങ്ങളോടുള്ള യാചനയുടെ കവാടം തുറക്കുകയാണെങ്കിൽ അള്ളാഹു തആല അവൻ്റെ മേൽ ദാരിദ്ര്യത്തിന്റെ കവാടം തുറക്കുന്നതാണ് എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു ഹദീസ. പ്രവാചകൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നു, ജനങ്ങളുടെ മുന്നിലേക്ക് യാചിക്കാൻ വേണ്ടി ഇറങ്ങുകയാ, ഓരോ കാര്യങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് കൈനീട്ടാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അതോടെ അള്ളാഹുവിൻ്റെ സഹായം അവസാനിച്ചു. പിന്നെ പടച്ച റബ്ബ് അവൻ്റെ മുന്നിലേക്ക് ദാരിദ്ര്യത്തിന്റെ കവാടം അള്ളാഹു തുറന്നു കൊടുക്കും. അവൻ്റെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം കടന്നു വരും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാചന ഒരു ഗതിയും പരഗതിയുമില്ലാത്ത പാവപ്പെട്ടവരുണ്ട്, ആരും സഹായിക്കാനില്ലാത്തവർ, വേറെ ഒരു വഴിയോ കുടുംബക്കാരോ പണക്കാരോ നാട്ടുകാരോ മഹല്ലുകളോ ഒന്നും തിരിഞ്ഞു നോക്കാത്ത എത്രയോ പാവങ്ങൾ, പട്ടിണി കിടക്കുന്നവർ, മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ കഴിയാത്തവർ, സ്വന്തമായിട്ട് ഒരു സെന്റ് ഭൂമിയില്ലാത്തവർ, ഒരു ഗതിയുമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഉള്ളവരെ കുറിച്ചല്ല, അങ്ങനെ ഉള്ളവർ പോലും പട്ടിണിയാണെങ്കിൽ പോലും ഇസ്സത്ത്, അഭിമാനം കരുതിയിട്ട് അതിന് ശതം വരാതിരിക്കാൻ ഒരാളോടും പറയാതെ പട്ടിണിയാണെങ്കിലും വീടിൻ്റെ അകത്ത് ഉള്ളത് കഴിച്ചുകൊണ്ട് കിടക്കുന്നവരുണ്ട്. അവർക്ക് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അവർ പടച്ചവനിലേക്ക് തവക്കലേൽപ്പിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ പരമേൽപ്പിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും വഴിയിലൂടെ പടച്ചവൻ അവരെ സഹായിക്കും. എൻ്റെ മക്കൾ, എൻ്റെ ഭക്ഷണം, ഇതൊക്കെ അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്, അള്ളാഹു എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകും, പടച്ചവൻ സഹായിക്കുമെന്ന ഒരു മനസ്സോടുകൂടി, ഒരു നീയത്തോടുകൂടി, ഒരു പ്രതീക്ഷയോടുകൂടി എത്രയോ പേര് കഴിയുന്നവരുണ്ട്. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്തുണ്ടെങ്കിലും ആവശ്യത്തിന് കുറച്ചൊക്കെ ഉണ്ട്, പട്ടിണിയില്ല, ധരിക്കാൻ വസ്ത്രമുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട്, എങ്കിലും പടച്ചവനെ മറ്റുള്ളവൻ്റെ മുന്നിലേക്ക് കൈനീട്ടാൻ ഇറങ്ങുന്നവർ, പള്ളിയിലേക്ക് പിരിവിന് പോകുന്നവർ, ഇങ്ങനെ അവരതിൻ്റെ ഒരു സുഖം അനുഭവിച്ചു പോയി. കാരണം വെറുതെ പൈസ കിട്ടുകയാണ്, മേലനങ്ങാതെ ബുദ്ധിമുട്ടാതെ പൈസ കിട്ടുമ്പോൾ ചിലർ ജനങ്ങളുടെ മുന്നിലേക്ക് കൈനീട്ടാൻ വേണ്ടി ഇറങ്ങിപ്പോകുന്നു. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചവൻ അവിടുത്തെ വാതിലങ്ങ് അടച്ചിട്ട് അള്ളാഹു അവന്റെ മുന്നിലേക്ക് ദാരിദ്ര്യത്തിന്റെ വാതിൽ അള്ളാഹു തുറന്നു കൊടുക്കുകയാ. എത്ര കിട്ടിയാലും തികയുന്നില്ല, ഒരിക്കലും ദാരിദ്ര്യം മാറുന്നില്ല. എത്രയോ ആൾക്കാർ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരെ, ഇങ്ങനെയുള്ള ആൾക്കാർ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവർക്കെന്നും ഈ പരാതിയും പരിഭവവുമല്ലാതെ വേറെ ഒന്നുമില്ല, രക്ഷപ്പെട്ട ഒരു കഥയുമില്ല. അവരിങ്ങനെ അലഞ്ഞു തിരിഞ്ഞുകൊണ്ട് യാചിച്ചുകൊണ്ട് നടക്കുന്ന ഒരവസ്ഥയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യം ചെയ്തിട്ടാണ് അവിടെ നിന്ന് പറഞ്ഞത്. പ്രവാചകൻ നമ്മളോട് ഓർമ്മപ്പെടുത്തി ഈ മൂന്ന് കാര്യങ്ങൾ അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തി. ഒന്നാമതായിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് സത്യം ചെയ്തുകൊണ്ട് ഓർമ്മപ്പെടുത്തിയ കാര്യം, അതൊക്കെ ചെയ്തതിന്റെ പേരിൽ ഒരിക്കലും ഒരു മനുഷ്യന് ദാരിദ്ര്യം വരില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ധാരണ ഒരിക്കലും ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. കൊടുക്കും തോറും അള്ളാഹു വർദ്ധിപ്പിച്ചു തന്നുകൊണ്ടിരിക്കും. സദക്ക കൊടുക്കുന്നതിലൂടെയാണ് സർവ്വ പ്രയാസങ്ങളും മുസീബത്തുകളും ഷർറുകളും എല്ലാം അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നിന്ന് തട്ടിമാറ്റിയിട്ട് ആ വലുതായി വരാനിരിക്കുന്നത് പടച്ചവൻ ചെറുതാക്കി തട്ടിമാറ്റി കളയുന്നത് ഈ സദക്കയുടെ പവർ കൊണ്ടായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആ സദക്കത്തു റദ്ദുൽ ബല, സദക്ക വിപത്തിനെ തട്ടിമാറ്റുമെന്ന്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, സദക്ക ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ പാവങ്ങളെ സഹായിക്കുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്ക്. ഒരിക്കലും ദാരിദ്ര്യമോ പ്രയാസമോ ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥയോ അള്ളാഹു നിങ്ങൾക്ക് വരുത്തൂല. രണ്ടാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ നിന്നെ ആക്രമിച്ച് കഴിഞ്ഞാൽ, ഉപദ്രവിച്ച് കഴിഞ്ഞാൽ, വേദനിപ്പിച്ച് കഴിഞ്ഞാൽ തിരിച്ച് പ്രതികാരം ചെയ്യുന്നതിനേക്കാളും നല്ലത് ക്ഷമിക്കാനുള്ള മനസ്സ് കാണിക്ക്. ആ മനസ്സ് കാണിക്കുന്നതിലൂടെ നിന്റെ ഇസ്സത്തും നിന്റെ അഭിമാനവും നിന്റെ കുടുംബ മഹിമയും മറ്റുള്ളവരുടെ മുന്നിൽ അള്ളാഹു ഉയർത്തി കാണിക്കും. നിനക്ക് അള്ളാഹു അന്തസ്സും ഇസ്സത്തും തരുമെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന്, ഒരാളുടെ മുന്നിലും കൈനീട്ടി യാചിക്കുന്നൊരവസ്ഥ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും പടച്ചവനെ യാചിച്ചിട്ട് കുടുംബത്തെ പോറ്റേണ്ട ഒരവസ്ഥ നീ ഞങ്ങൾക്കാർക്കും തരല്ലേ പടച്ചവനെ. ഞങ്ങളുടെ ഇസ്സത്ത് നിലനിർത്തണേ പടച്ചവനെ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കുമുള്ള ഭക്ഷണവും സർവ്വതും അള്ളാഹുവ് നീ ഏറ്റെടുക്കണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടിയ ഹദീസ് കാണണം. ഇനി പ്രവാചകൻ ഓർമ്മപ്പെടുത്തിയ ബാക്കി കാര്യങ്ങൾ ഈ ഹദീസിന്റെ അവസാനം പ്രവാചകൻ വളരെ താക്കീതോടുകൂടി പറഞ്ഞ ക്ലാസ് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പഠിക്കണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണം. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അതുപോലെ ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കരുതി പരിശ്രമിക്കുന്ന ചെറുപ്പക്കാർ, സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹുവർക്ക് മരിക്കുന്ന സമയം എൻ്റെ പ്രതിഫലം കണ്ട് മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.